സ്‌ക്കൂട്ടറിൽ കടത്തുകയായിരുന്ന 6 ഗ്രാമിലധികം വരുന്ന എംഡിഎംഎയുമായി രണ്ടുപേരെ കുമ്പള പോലീസ് പിടികൂടി. തിങ്കളാഴ്ച രാത്രി 10.15-ഓടെ എടനാട് കട്ടത്തടുക്ക ഭാഗത്ത് എസ്ഐ ശ്രീജേഷും സംഘവും നടത്തിയ പട്രോളിംഗിനിടെയായിരുന്നു മയക്കുമരുന്ന് വേട്ട. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
ഷിറിബാംഗ്ലു national നഗറിലെ 27-കാരനായ മുഹമ്മദ് സുഹൈൽ, എടനാട് കട്ടത്തടുക്ക സജങ്കളയിലെ 39-കാരനായ മുഹമ്മദ് റഫീഖ് എന്നിവരെയാണ് കുമ്പള എസ്ഐ കെ ശ്രീജേഷും സംഘവും അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച രാത്രി 10.15-ഓടെ എടനാട് കട്ടത്തടുക്കയിൽ വെച്ചായിരുന്നു മയക്കുമരുന്ന് വേട്ട. എഎസ്ഐ മനോജ്, ഡ്രൈവർ കൃഷ്ണപ്രസാദ്, ഡാൻസാഫ് അംഗങ്ങളായ നിജിൻ, രതീഷ് കാട്ടാമ്പള്ളി എന്നിവരടങ്ങിയ സംഘം ഈ ഭാഗത്ത് രാത്രികാല പട്രോളിംഗ് നടത്തിവരികയായിരുന്നു. ഇതിനിടയിൽ കട്ടത്തടുക്കയിലെത്തിയപ്പോൾ തങ്ങളെ കണ്ടയുടൻ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറുമായി യുവാക്കൾ രക്ഷപ്പെടാൻ ശ്രമിച്ചതാണ് പോലീസിന്റെ സംശയത്തിനിടയാക്കിയത്. തുടർന്ന് ഇരുവരെയും തടഞ്ഞു നിർത്തി ദേഹപരിശോധന നടത്തിയപ്പോൾ പ്ലാസ്റ്റിക് കവറിൽ സൂക്ഷിച്ച നിലയിലുള്ള മാരക മയക്കുമരുന്നായ 6.90 ഗ്രാം MDMA കണ്ടെത്തുകയായിരുന്നു. പ്രതികൾ മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച സ്കൂട്ടറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. News bureau, Uppala.